എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ renu sudhi തന്നെയാണ് ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം. അപ്പോൾ നിങ്ങളിൽ പലരും പറയും, ഓ നിങ്ങൾക്ക് renu sudhi വിട്ടൊരു കളിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചോദിച്ചാലും എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആദ്യമേ തന്നെ പറയുക, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്ത് കളയാതെ തന്നെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പല ആളുകളും ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ വീഡിയോ മുഴുവനായിട്ടും കാണില്ല, സ്കിപ്പടിച്ച് കളയും. അതിനുശേഷം വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഓരോന്ന് ചോദിക്കും. അത് കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾ വീഡിയോ മൊത്തത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങളങ്ങനെ കാണാതെ വന്നിട്ട് ഓരോന്ന് ചോദിക്കുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്? നിങ്ങൾക്ക് ശരിയായ രീതിയിൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരം തരാനും നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ ഒരുപാട് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, കമൻ്റ് ഇടുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം വീഡിയോ നന്നായിട്ട് കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ചതിന് ശേഷം വീഡിയോ കാണാനായിട്ടിരിക്കുക. പിന്നീടാവുമ്പോൾ നിങ്ങൾ മറന്നു പോവും, പറയാൻ ഞാനും മറന്നു പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ രേണു സുധിക്ക് രേണു സുധിക്കും പ്രതീഷിനും ഒരു ആൽബത്തിനുള്ള അവാർഡൊക്കെ കിട്ടിയ കാര്യം നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിന് വരുന്ന സമയത്ത് രേണുവിന് സംസാരിക്കാനായിട്ട് മൈക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് രേണു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യമാണ് ഇന്ന് എനിക്കിവിടെ പറയാനായിട്ട് വന്നിരിക്കുന്നത്, ഞാനിവിടെ പറയാനായിട്ട് വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ രേണു ഓരോരുത്തരോടായിട്ട് നന്ദി പറയുന്നതാണ് കേട്ടോ. അപ്പോൾ രേണു പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ആൽബം ഈ ആൽബത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി എന്ന് രേണു പറയുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാണാത്ത എല്ലാവരും ഈ ഒരു ആൽബം കാണണം, അതുപോലെ തന്നെ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് രേണു പറയുന്നുണ്ട്. എന്നിട്ട് രേണു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എന്താണ് ഈ ഒരു ആൽബത്തിൽ എൻ്റെ കല്യാണ ചെക്കനായിട്ട് അഭിനയിച്ച ചെക്കന് രണ്ട് ദിവസം മുഴുവനും ഏറിലായിരുന്നു എന്ന് രേണു പറയുന്നുണ്ട്. അത് ഏത് ചെക്കനാണെന്ന് എനിക്കറിയില്ല. രണ്ട് ദിവസം ഏ ഏറിലായ ചെക്കൻ ആരാണെന്ന് എനിക്കറിയില്ല. പ്രതീഷ് ആണെങ്കിൽ പ്രതീഷ് ഒരുപാട് ആൽബങ്ങളിൽ രേണുവിൻ്റെ തന്നെ ജോഡിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി പ്രതീഷിനെ തന്നെയാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും രേണു പറയുന്ന കാര്യം നമുക്കിപ്പോൾ എന്നാ ചോദിക്കും, നിങ്ങൾ അറിയാതെയാണോ വീഡിയോ ചെയ്യുന്നതെന്ന്. രേണുവിൻ്റെ കാര്യത്തിൽ രേണുവിൻ്റെ ആൽബവും റീൽസും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വേനലിൽ മഴ വരുന്ന കണക്കാണ്, ഒട്ടും പ്രതീക്ഷിക്കാതെ വരും പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരുപാട് റീൽസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇതിലേതാണെന്ന് കണ്ടു പോയി അതിൻ്റെ പിന്നാലെ നടക്കാൻ നമുക്കിട്ട് നേരമില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം പറയാം. രേണു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കല്യാണ ചെക്കനായിട്ട് അഭിനയിച്ച ചെക്കൻ രണ്ട് ദിവസമായിട്ട് ഏറിലായിരുന്നു, തറയിൽ ഇപ്പോഴാണ് ഇറങ്ങിയെന്നാണ് രേണു പറയുന്നത്. പിന്നീട് രേണു പറയുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരോടായിട്ട് നന്ദി പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ രേണു ആദ്യമേ തന്നെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മീഡിയക്കാർക്ക് മുഴുവനും നന്ദി പറയുകയാണ്. അതിനുശേഷം ഈ ഒരു ആൽബം കണ്ട് പ്രോത്സാഹിപ്പിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം പുള്ളിക്കാരത്തി പറയുന്നതെന്ന് പറഞ്ഞാൽ മാതാ പിതാ ഗുരുർ ദൈവം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി മാതാ പിതാ ഗുരുർ ദൈവം എന്ന് പറയുന്നുണ്ട്. അതായത് മാതാ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത മാതാപിതാക്കന്മാർക്കും ഗുരുക്കന്മാർക്കും എല്ലാവർക്കും നന്ദിയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതിനുശേഷം രേണു പറഞ്ഞൊരു വാക്കുണ്ട് ഏറ്റവും അവസാനമായിട്ട്. ആ ഒരു വാക്കാണ് ഞാനിവിടെ റിയാക്ട് ചെയ്യാനായിട്ട് ഈ ഒരു വീഡിയോ എടുത്തതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, കാരണം പുള്ളിക്കാരത്തി പറഞ്ഞ ആ ഒരു വാക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി അത് മനസ്സിലായ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം, എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് പറയുന്നത്. ലാസ്റ്റ് പുള്ളിക്കാരത്തി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അതുപോലെ തന്നെ എന്നിൽ നിന്നും ഒരുപാട് ദൂരെ മാറിപ്പോയ, പിന്നെ എല്ലാവർക്കും നന്ദി പറയുന്ന കൂട്ടത്തിലാട്ടോ പറയുന്നത്, അതുപോലെ തന്നെ എന്നിൽ നിന്നും ഒരുപാട് ദൂരെ മാറിപ്പോയ എൻ്റെ സുധിച്ചേട്ടന് ഒരുപാട് നന്ദി എന്ന് പറയുന്നുണ്ട്. എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി സത്യമായും നിങ്ങളത് ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ കൊടുക്കും, അത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേൾക്കണം. അത് കുറച്ച് മുഴക്കം പോലെയുണ്ട് ആ ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ വോയിസ് അത്ര ക്ലിയർ അല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഏറ്റവും ലാസ്റ്റ് പറയുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ, അതുപോലെ തന്നെ എന്നിൽ നിന്നും ഒരുപാട് ദൂരം മാറിപ്പോയ എൻ്റെ സുധിച്ചേട്ടന് ഒരുപാട് നന്ദി എന്ന്. എന്താടേ പറയുന്നത്? ഒരുപാട് ദൂരം മാറിപ്പോയ സുധിച്ചേട്ടന് നന്ദി എന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ ദൂരം മാറിപ്പോയതിൽ രേണു നന്ദി പറയുകയാണോ സുധിച്ചേട്ടനോട് ചെയ്യേണ്ടത്? എന്താണ് രേണു ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനും ശരിക്കും ആശയക്കുഴപ്പത്തിലായി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്. ശരിക്കും സുധി മരണപ്പെട്ടത് മരണപ്പെട്ട അല്ലെങ്കിൽ എന്നിൽ നിന്നും അകന്നു പോയതിലാണോ നന്ദി പറയുന്നത്? എൻ്റെ സുധിച്ചേട്ടന് നന്ദി എന്ന് പറയുമ്പോൾ അദ്ദേഹം നിലവിൽ ഇവരുടെ കൂടെ ഇല്ലല്ലോ. അദ്ദേഹം ഇവർക്കെന്തെങ്കിലും സപ്പോർട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യുന്നവർക്കല്ലേ ഇവർ നന്ദി പറയേണ്ടത്. മരണപ്പെട്ട് ദൂരെ പോയ രേ സുധിയെ വിളിച്ചിട്ട് എൻ്റെ സുധിച്ചേട്ടൻ എന്നിൽ നിന്നും ഒരുപാട് ദൂരെ മാറിപ്പോയ സുധിച്ചേട്ടന് നന്ദി എന്ന് പറയുമ്പോൾ അതെന്താണ് അതിൻ്റെ അർത്ഥം? സുധി രേണുവിനെ വിട്ട് മാറിപ്പോയതുകൊണ്ടാണ് രേണുവിന് ഇതുപോലെയുള്ള ആൽബങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ അഭിനയിക്കാൻ പറ്റിയത്. അതുകൊണ്ടാണോ നന്ദി പറഞ്ഞത്? മനസ്സിലാവുന്നില്ല. അത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് രേണു തന്നെ വിശദീകരിച്ചാലേ മനസ്സിലാവൂ. എനിക്കത് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ശരിക്കും എന്താണ് ജബ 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 അങ്ങനെ അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും ആ ഒരു വിഷയത്തിൽ വ്യക്തമാവുന്നില്ല. സുധിച്ചേട്ടൻ എന്നെ വിട്ടുപോയ സുധിച്ചേട്ടന് നന്ദി പറയുമ്പോൾ രേണു സുധി മരണപ്പെട്ടതിലാണോ നന്ദി പറയുന്നത്?
സുധി കൂടെ ഉണ്ട്, കൂടെ ഉണ്ടായിട്ട് സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ശരിയാണ്, അതിന് നന്ദി പറയണം. ഇപ്പോൾ കിച്ചുവിനെ നന്ദി പറയുകയാണെങ്കിൽ അതിന് കേൾക്കാൻ കൊള്ളാം. ആ മകനെ, എനിക്ക് എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ മകന് ഒരുപാട് thanks എന്ന് പറയുകയാണെങ്കിൽ അത് ഓക്കെ. ഇതങ്ങനെയല്ല, എന്നിൽ നിന്നും ഒരുപാട് ദൂരെ പോയ എൻ്റെ സുധിച്ചേട്ടന് നന്ദി എന്ന് പറയുമ്പോൾ എന്താണ് എന്തോ. എന്തായാലും അതേക്കുറിച്ചിട്ട് ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ പറയുക. ഓക്കെ, അത് നിങ്ങൾ തന്നെ പറയുക. അതെന്താണ് രേണു എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കാണാം കേട്ടോ.
വളരെ മനോഹരമായുള്ള ഒരു ആൽബമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. ഇനിയും കാണാത്തവരത് കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്റെ കല്യാണ ചെക്കനായിട്ട് അഭിനയിച്ച ഒരൊറ്റ ചെറിയ സീനിനകത്താണ് ഉള്ളെങ്കിലും അവൻ അങ്ങ് ഏറി കയറിയായിരുന്നു. രണ്ട് ദിവസത്തേക്ക് അവൻ ഏറിലായിരുന്നു. അപ്പം എല്ലാവർക്കും thanks. പിന്നെ മീഡിയക്കാര്, അതുപോലെ പ്രേക്ഷകര്, മാതാ പിതാ ഗുരു ദൈവം, അതുപോലെ എന്നിൽ നിന്നും ദൂരമായി പോയ സുധിച്ചേട്ടൻ, എല്ലാവർക്കും ഒരുപാട് thanks. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഒരു ടീമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Thank you.
അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്? ഇത് വളരെ ചെറിയൊരു ഒരു ഷോർട്സിലാണ് കേട്ടോ ഇത് കിടന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും വ്യക്തമായില്ല, എനിക്ക് ആ ഒരു സംഭവം മനസ്സിലായിട്ടില്ല. മനസ്സിലായവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.